ആ കടിക്കരുത്. അയ്യോ, എന്തിനാ കടിക്കുന്നത്? എന്തിനാ കടിക്കുന്നത്? എന്തിനാ കടിക്കുന്നത്? കടിക്കുന്നു. അടി വേണോ? അടി വേണോ? എന്താടാ? ഹലോ പറഞ്ഞു. എടാ, നിന്നെ എത്ര പേരാ ഫോട്ടോ എടുക്കുന്നത് നോക്ക്. എന്തുവാടാ? ഇതെന്റെ ടോട്ടോയ്സ് ആണ്, സൽക്കട്ട ടോട്ടോയ്സ്. എന്റെ പേര് Dr. Rani Maria Thomas എന്നാണ്. ഇതെന്റെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിന്റെ പേര് Sara's Birds and Exotic Animal Hospital. 4 വർഷം മുമ്പാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേരളത്തിലെ ഫസ്റ്റ് ബേർഡ്സിനും എക്സോട്ടിക് ആനിമൽസിനും വേണ്ടിയുള്ള ഫസ്റ്റ് ഹോസ്പിറ്റലാണ് നമ്മുടെ ഹോസ്പിറ്റൽ. ബേർഡ്സിനും എക്സോട്ടിക് ആനിമൽസിനും നോക്കാൻ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. Starting from the basic microscope, lab test ഉണ്ട്, നമുക്ക് കൾച്ചർ ലാബ് ഉണ്ട്, എക്സ്റേ ഉണ്ട്, പിന്നെ endoscopy, scanning, anaesthesia, isoflurane anaesthesia system ഉണ്ട്. അങ്ങനെ ഒരുപാട് നമുക്ക് ബോർഡിംഗ് ഫെസിലിറ്റി ഉണ്ട് ബേർഡ്സിനും എക്സോട്ടിക്സും. അങ്ങനെ ഒരു ബേർഡ്സിനും എക്സോട്ടിക്സിനും പിന്നെ നമ്മുടെ ഇപ്പം ഒരുപാട് ഡോഗ്സും കാറ്റ്സും ഒക്കെ വരുന്നത്. അങ്ങനെ ആനിമൽസിന് വേണ്ടിയുള്ളൊരു ഫുൾ പാക്കേജ് ഹോസ്പിറ്റലാണ് നമ്മുടെ ഹോസ്പിറ്റൽ. നമ്മൾ ഹോസ്പിറ്റൽ 4 വർഷമേ ആയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ഒരു ഏവിയൻ എക്സോട്ടിക് ഫാം ഉണ്ട് നമുക്കിവിടെ. That is from my childhood. ഞാൻ ചെറുതായിരുന്നപ്പോൾ തൊട്ടേ എന്റെ പേരൻസ് അവർക്കുള്ള ആനിമൽസ് ആണ്. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പീജിയൻസ് ഉണ്ടായിരുന്നു, ഡോഗ്സ് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറേ നാളായിട്ട് നമുക്ക് എക്സോട്ടിക് ബേർഡ്സ് ഉണ്ട്. അത് ലൈക്ക് മക്കാവോസ്, മക്കാവോസിനെ blue and gold macaw, harlequin macaws, പിന്നെന്താ കോക്കട്ടൂസ്. കോക്കട്ടൂസിനെ നമുക്ക് ഏതാ സൾഫർ ക്രസ്റ്റഡ്, മൊളുക്കൻ, ഗാല, പിന്നെന്താ അംബ്രല്ല കോക്കട്ടു, ട്രിറ്റൺ കോക്കട്ടു, അതൊക്കെ ഉണ്ട്. പാടാ പാടാ. ഇവർ രണ്ടുപേരും ഹർലിക്വിൻ മക്കാവോസ് ആണ്. അപ്പോൾ ഹർലിക്വിൻ മക്കാവോസ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അവർ ക്രോസ് ഹൈബ്രിഡ് ആണ്. ഗ്രീൻ വിങ്ങിന്റെയും ബ്ലൂ ആൻഡ് ഗോൾഡിന്റെയും ഹൈബ്രിഡ് ബേർഡ്സ് ആണ്. അപ്പം ഇത് ഹാർലി, ഇത് അലക്സ. അപ്പം ഹാർലിനെ ഞാൻ വാങ്ങിച്ചതാണ്, അലക്സ ഞാൻ അഡോപ്റ്റ് ചെയ്തതാണ്. അത് ആക്ച്വലി അലക്സ വന്നപ്പോൾ അവളുടെ കാലെല്ലാം ഒടിഞ്ഞ്, കൈ ഒടിഞ്ഞ്, അവൾക്ക് ഫുൾ കാലൊക്കെ ഇങ്ങനെ അകന്നു പോയായിരുന്നു. അപ്പോൾ she was in a very bad condition. So ആ സാറിന് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഹലോ, അപ്പോൾ എനിക്ക് I adopted. So now she's like, അത് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. So now she's like she can walk around and be in a big cage. So അങ്ങനെ she's with us. Alexa, Alexa, Alexa. ഇത് അംബ്രല്ല കൊക്കട്ടു ആണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് കൊക്കട്ടൂസ്. അപ്പോൾ one of the friendliest cockatoos ആണ് അംബ്രല്ല.
എന്തുവാടാ പറയുന്നത്? എന്തുവാടാ പറയുന്നത്? ഭയങ്കര ക്ലിങ്ങിയാണ്. അവർക്ക് എപ്പോഴും ആൾക്കാർ വേണം. എപ്പോഴും കോക്കട്ടൂസിനെ വാങ്ങുന്നവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ എപ്പോഴും നമ്മൾ അറ്റൻഷൻ ഭയങ്കരമായിട്ട് വേണം. നമ്മൾക്ക് അവർക്ക് അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ അവർ ദേ സ്ക്രീം, അല്ലെങ്കിൽ അവർ ഫെദർ പ്ലക്കിങ് ചെയ്യാൻ തുടങ്ങും, ഹാബിച്വൽ ആവും. ഇപ്പം എൻ്റെ ഫസ്റ്റ് കണ്ട മൊളുക്ക് ചാർലിക്ക് ഹാബിച്വൽ ഫെദർ പ്ലക്കിങ്, അത് സൈക്കോളജിക്കലാണ്. നമ്മൾ മെഡിസിൻ കൊടുത്താലൊന്നും മാറില്ല. നമ്മൾ ഫുൾ കോൺസ്റ്റന്റ് അവനെ എപ്പോഴും കെയർ ചെയ്ത് കെയർ ചെയ്തിരിക്കണം. അപ്പം അത്രയും സമയം കൊടുക്കാൻ ടൈം ഉള്ളവരാണെങ്കിൽ cockatoo is like really good. അവരിങ്ങനെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹമായിരിക്കും നമ്മളോട്. വാടാ, കടിക്കുവാടാ. ഇത് ബംഗാൾ ക്യാറ്റാണ്, കിംലി എന്നാണ് പേര്. ബംഗാൾ കാറ്റ്സ് യൂഷ്വലി അത്ര ഫ്രണ്ട്ലി ഒന്നും അല്ല. ഇപ്പോഴും അവൻ ഹീസ് ലൈക്ക് എന്തുവാടാ ഇവന്. ഇവൻ പക്ഷെ വലിയ പ്രശ്നമില്ല. ഇവനിപ്പോൾ 2 years ആയി. ഇത് നമ്മുടെ പേർഷ്യൻ ക്യാറ്റാണ്. പേർഷ്യൻ കാറ്റ്സ് എല്ലാവർക്കും അറിയാം, ഭയങ്കര കോമൺ ആയിട്ട് ഇപ്പം എല്ലാവരും വളർത്തുന്ന ക്യാറ്റാണ്. പണ്ട് തൊട്ടേ നമുക്ക് പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്. At some point of time നമുക്കൊരു 23 pairs of cats ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എല്ലാം കുറച്ച് നമുക്ക് ജസ്റ്റ് 2 കാറ്റ്സ് ആണ്. ഇവ രണ്ടുപേരും പിന്നെ ഒരു ബംഗാൾ ക്യാറ്റും. ഇത് നമ്മുടെ ഫാമിൻ്റെ ലേറ്റസ്റ്റ് അഡീഷൻ ആണ്. എൻ്റെ തവള, ചൊറുത്തവളയൊന്നുമല്ല, എൻ്റെ പാക്മാൻ ഫ്രോഗാണ്. കുറച്ച് വിലയുള്ള ഫ്രോഗാണ്. കിട്ടിയപ്പോൾ ഇതിലും ചെറുതായിരുന്നു, ഇപ്പം വലുതാവുന്നുണ്ട്. പിന്നെന്താ, നമ്മൾ കൂടുതലും ഫിഷ്, മീൽ വേംസ് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഒരു മോയിസ്റ്റ് എൻവയൺമെൻറ്റ് വേണം. അപ്പോൾ നമ്മൾ കുറച്ച് മോസസും വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു എൻവയൺമെൻറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ സ്കിൻ എപ്പോഴും ഡ്രൈ ആവും. നമ്മുടെ മെയിൻ ബേർഡ്സ് ഒക്കെ ഇവിടെ ഉള്ളത്. ഇതൊക്കെ വളരെ പഴയ കൂടുകളാണ്, ഓൾഡ് സെറ്റപ്പാണ്. അപ്പം ഇതൊന്നും ചേഞ്ച് ചെയ്യാൻ അച്ഛനും അമ്മയും സമ്മതിക്കത്തുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ഗ്രേ പാരറ്റ്സ് ഉണ്ട്, പിന്നെ നമുക്കൊരുപാട് കൊണൂർസ് ഉണ്ട്, പിന്നെന്താ മക്കാവ്സ് ഉണ്ട്, കോക്കട്ടൂസ് ഉണ്ട്, ആമസോൺസ് ഉണ്ട്. എല്ലാം ബ്രീഡിങ് പെയേഴ്സ് എല്ലാം ഇവിടെയാണുള്ളത്. ഇത് നമ്മുടെ മെയിൻ ഏവിയറി ആണ്. അപ്പോൾ ഇത് കുറച്ച് ലൗഡായിരിക്കും. നമ്മുടെ എല്ലാ ചെറിയ കിളികളും കൊണൂർസ്, അത് ഒരുപാട് വെറൈറ്റി ഓഫ് കൊണൂർസ് ഉണ്ട്. അവരെല്ലാം ഇങ്ങോട്ടാക്കി. കാരണം നമുക്ക് എന്തായാലും ഓൾറെഡി ഇവരെല്ലാം ചെറിയ കൂട്ടിലായിരുന്നു. അപ്പോൾ നമുക്ക് വലിയൊരു കേജിലേക്ക് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഇങ്ങനൊരു വലിയൊരു കേജ് സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇവരെല്ലാം സിംഗിൾ സിംഗിൾ കൂട്ടിലായിരുന്നു ഇത്ര നാൾ. കൊക്കോ എടാ മാർക്കസ്, അയ്യോ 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 അയ്യോ. ഇതെൻ്റെ ടോട്ടോയ്സ് ആണ്, സൽക്കട്ട ടോട്ടോയ്സ്. മാർക്കസ് എന്ന പേര്. എനിക്കൊരു തീരെ പൊടിയായപ്പോൾ കിട്ടിയതാ. ഇപ്പം ഇവനൊരു 3 years ആയി. Marcus Marcus Marcus. ഇവരും സഹാര ഡെസേർട്ടിലുള്ള വേൾഡ്സ് തേർഡ് ലാർജസ്റ്റ് ടോട്ടോയ്സ് ആണ്. ഇവരൊരു 40 kilos ഒക്കെ വരും. ഇതിൻ്റെ വെയിറ്റ് നമ്മൾ റീസെൻ്റ്ലി നോക്കിയിട്ടില്ല. എങ്ങനെ പോയാലും ഒരു 10 കിലോ കാണും.
യാ മാർക്കസ്, എന്താ ഇത് ഇഗ്വാനയാണ്. നമുക്കിവിടെ ഒരു 5, 6, 7 colours of iguanas ഉണ്ട്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, റുബിനോ കളർ ഉണ്ട്, പിന്നെ റെഡിൻ്റെ വേറൊരു മിക്സ് കളർ ഉണ്ട്. പിന്നെ അങ്ങനെ ഇഗ്വാനാസിനെ പറയുമ്പോൾ കാണുമ്പോൾ ആൾക്കാർക്ക് അയ്യോ കുറച്ച് പേടിയൊക്കെ തോന്നും, ഇത് കടിക്കുമോ മാന്തുവോ എന്നൊക്കെ തോന്നും. പക്ഷെ അവർ ഡെയിലി ഹാൻഡിൽ ചെയ്ത വളരെ ജെൻറ്റിൽ ബീൻസ് ആണ്. പിന്നെ അവർ വെജിറ്റേറിയൻസ് ആണ്. ഇവരെ കണ്ട വെജിറ്റേറിയൻസ് ആണെന്ന് തോന്നുന്നില്ല, പക്ഷേ വെജിറ്റേറിയൻസ് ആണ്. പിന്നെ ഇവർക്ക് ചെറിയ ചെറിയ പല്ലുകളുണ്ട്. അത് വെച്ച് നമ്മൾ വായിക്കകത്ത് കൈയിട്ടാൽ കടിക്കും. Because നമ്മൾ വെറ്റ്സ് ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കാനോ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഇത് ചെയ്യുമ്പം കടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ആക്ച്വലി എൻ്റെ പേഷ്യൻ്റ് ആണ്. അപ്പം ഇവന് ആക്ച്വലി സെറിബ്രൽ ആപ്സസ് വന്നു. അപ്പോൾ ഇവന് വളരെ സിവിയർ ഇൻഫെക്ഷൻ ആയിരുന്നു, ഫുഡ് എടുത്തില്ല, ഭയങ്കര വീക്കായി. അപ്പോൾ ഓണേഴ്സിനും പക്ഷേ റെപ്റ്റൈൽസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് നമ്മളൊരു 7 days 6 days ഒന്നും ട്രീറ്റ് ചെയ്താൽ അതിൻ്റെ ഇൻഫെക്ഷൻ മാറില്ല. അപ്പം ലോങ് ഡ്യൂറേഷൻ ട്രീറ്റ്മെൻറ്റ് വേണം. അപ്പോൾ ഓണേഴ്സ് വാസ് ഓൾസോ ലൈക്ക് അയ്യോ ഇതിന് ശരിയാവുമോ, ഇനി അത് വേണ്ട എന്നൊക്കെ വെച്ചിട്ട് അവരിവിടെ വിട്ടിട്ട് പോയി. അപ്പം then we adopted and then he's okay now, he's with us. 2 വർഷമാണ് ഞങ്ങളുടെ കൂടെ. Hibiscus leaf, mulberry leaves, papaya leaves, പിന്നെ ക്യാബേജ്, ക്യാരറ്റ് എല്ലാം കഴിച്ചോളൂ. ഒരു മിക്സ് ഓഫ് ഫുഡെല്ലാം കഴിക്കും. ഇതെൻ്റെ ഫേവറേറ്റ് പെറ്റ് ഡോഗാണ് നൈക്ക. നൈക്ക Shih Tzu ആണ്. നൈക്കയുടെ രോമമൊക്കെ നമ്മൾ ട്രിം ചെയ്ത് കളഞ്ഞതാണ്. ശരിക്കും നൈക്ക ഇവിടെയാണ് നമ്മൾ സിസേറിയൻ ചെയ്തെടുത്ത പപ്പിയാണ്. നൈക്കയുടെ അമ്മ ഇവിടെ ഡെലിവറിക്ക് വന്നപ്പോൾ അവളെ നമ്മൾ സിസേറിയൻ ചെയ്തെടുത്തു. അപ്പോൾ ഇവിടെ തന്നെ ജനിച്ച കുട്ടിയാണ്. ഇവളിങ്ങനെ ഫുൾ ടൈം എൻ്റെ പുറകെ നടക്കും. കണ്ടാൽ പാവാന്ന് തോന്നും. പക്ഷെ നമ്മുടെ ഹോസ്പിറ്റൽ 7 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. 7 മണി കഴിഞ്ഞ് ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ ഈ പരിസരത്തേക്ക് കയറ്റില്ല, നന്നായിട്ട് കുരയ്ക്കും. ഒരു പ്രാവശ്യം പ്രസവിച്ചു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മെയിലുണ്ട് ഇവിടെ പെപ്പർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അവൾക്ക് 5 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നന്നായി നോക്കും. നയിക്കൂ ഉള്ള നോയിക്കൂ നോയിക്കൂ നോയിക്കൂ. അപ്പം ഞാൻ ട്രാവൽ ചെയ്യുമ്പം ഇവള് അച്ഛനും അമ്മയായിട്ട് ഭയങ്കര സ്നേഹമായിരിക്കും. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ മൈൻഡ് ചെയ്യത്തേ ഇല്ല, അവർ വിളിച്ചാൽ ചെല്ലത്തില്ല, അങ്ങനെ ഭയങ്കര എൻ്റെ പുറകെ ആയിരിക്കും. പക്ഷെ ഞാനില്ലെങ്കിൽ ഫുൾ ടൈം അച്ഛൻ്റെ അമ്മയുടെ കൂടെ അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്തോളും, കുഴപ്പമില്ല. എനിക്കിപ്പം ഞാൻ ഹ്യൂമൻസ് ആയിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നതിലും എനിക്ക് I feel better when I am with animals. ഞാൻ പണ്ടൊക്കെ പറയാമായിരുന്നു ഓക്കെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നത് എനിക്ക് മനുഷ്യരെ ഇഷ്ടമല്ല, എനിക്ക് ആനിമൽസിനെയാണ് ഇഷ്ടം. മനുഷ്യരായിട്ട് ഡീൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആനിമൽസായിട്ട് വളരെ എളുപ്പമാണ്. They understand us. നമുക്കൊരു വിഷമമുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഡോഗാണെങ്കിൽ എനിക്കൊരു വിഷമമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഓടി വരും. They communicate with us. വളരെ എളുപ്പമാണ് അവരായിട്ട് ഹാൻഡിൽ ചെയ്യാൻ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ എൻ്റെ പേരൻസ് ഇത് ഫുൾ ഗ്രീൻ ആക്കിയിരിക്കുന്നത്. ഈ ഹോസ്പിറ്റൽ എൻ്റെ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് so I didn't want a feeling like okay it's a hospital, ഒരു typical white and blue paint ഒക്കെ അടിച്ചിട്ട് I don't want that feeling. അപ്പം അതുകൊണ്ട് we have kept all the plants അങ്ങനെ തന്നെ വെച്ചിട്ട്, ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ചെടികളാണ്. We have kept all the plants lively and വരുമ്പം people don't have to worry.
എല്ലാവരും അവരുടെ പെറ്റ്സിന്, ഞങ്ങളുടെ ലോഗോ തന്നെ ഇതാണ്, like "We save your happiness." കാരണം അവരുടെ പെറ്റ്സ് അവർക്ക് വളരെ അറ്റാച്ച്ഡ് ആണ്. അപ്പം അവർക്ക് എന്തെങ്കിലും കുഴപ്പം വരും, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം when they come here, I just want them to relax and just relax and we will take care what is happening next. അങ്ങനെ ഒരു ഫീലിംഗ് വരാൻ വേണ്ടി I just made it like this.